നല്ല വെന്ത കപ്പയും അതിന് പറ്റിയൊരു കറിയും ഉണ്ടെങ്കിൽ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമല്ലേ? ബീഫ് റോസ്റ്റാണെങ്കിൽ സൂപ്പറാണല്ലേ? പക്ഷേ ബീഫ് റോസ്റ്റ് പോലെ നമുക്ക് സോയ ചെയ്താലോ? സോയ ചെയ്യുന്ന രീതി അനുസരിച്ചാണ് അതിൻ്റെ ടേസ്റ്റ് കൂടുന്നത്. ബീഫ് റോസ്റ്റിനേക്കാളും സൂപ്പർ ടേസ്റ്റിൽ തന്നെ നമുക്ക് സോയ തയ്യാറാക്കാം. അത് ചെയ്യേണ്ട രീതി അനുസരിച്ച് ചെയ്താൽ വളരെ ടേസ്റ്റിയാണ് കേട്ടോ. നമുക്ക് തയ്യാറാക്കേണ്ട സോയ കുറച്ച് വെള്ളത്തിൽ അല്പം ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോഴേക്കും സോയ വെന്ത് കുതിർന്നിട്ടുണ്ടാകും. അതിനെ നമുക്ക് വെള്ളം മാറ്റി തണു വേറെ പച്ച വെള്ളം ഒഴിച്ച് അതിൻ്റെ ചൂട് മാറിക്കഴിയുമ്പോൾ നമുക്കിതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കണം. ഞാനിപ്പോൾ ഇട്ടത് കുറച്ച് വലിപ്പം കൂടിയ സോയയായിരുന്നു കേട്ടോ. അപ്പോൾ വെന്തപ്പോൾ അത് ദേ കുറച്ചുകൂടെ വലുതായി. അപ്പോഴിത് മുഴുവനായിട്ട് ചെയ്യത്തില്ല. അങ്ങനെ ഞാൻ പിഴിഞ്ഞെടുത്തിട്ട് അതിനെ ഒന്ന് ഒന്നുകൂടെ ഒന്ന് കട്ട് ചെയ്തെടുത്തു, ഇത്രയും വലിപ്പം ഉള്ളത് കൊണ്ട്. എന്നിട്ട് ഇതേപോലെ ഒന്നുകൂടെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വെച്ചു. എന്നിട്ട് തയ്യാറാക്കാനായിട്ട് പാൻ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ നന്നായി ചൂടായി കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് ആദ്യം വേണ്ടത് കുറച്ച് തേങ്ങ ഇതേപോലെ വലിപ്പത്തിൽ നുറുക്കിയെടുത്തൊന്ന് മൂപ്പിച്ചെടുക്കണം. തേങ്ങ ഇതുപോലെ മൂപ്പിച്ചതിൽ ചേർക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ബീഫ് ചെയ്യുന്നേക്കാൾ ടേസ്റ്റിൽ തന്നെയാണ് ഇത് ചെയ്യുന്നത്. സെയിം പാറ്റേണിലാണ് ഇത് ചെയ്യുന്നത്, പക്ഷെ അതിനേക്കാൾ ടേസ്റ്റാണ് ഇത്. തേങ്ങ ഭയങ്കരമായിട്ട് കരി മൂത്ത് ഡ്രൈ ആകണ്ട, അതിന് മുമ്പേ നമുക്ക് ചവയ്ക്കുമ്പോൾ ടേസ്റ്റി ആകുന്ന പരുവത്തിൽ മൂത്തെടുക്കുക. അതായത് കളറൊക്കെ ചേഞ്ചായി ഈ ഒരു പരുവമായിട്ടുണ്ട്. ഇനി നമുക്കിതിനെ എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. നമ്മുടെ തേങ്ങയുടെ കറക്റ്റ് പരുവായിരിക്കുകയാണ്. ഇനി ഇത് കോരി മാറ്റിയിട്ട് അപ്പോൾ ബാക്കി എണ്ണ ഉണ്ടാവും. ആ എണ്ണയിലേക്ക് നമുക്ക് അല്പം കടുകും ഇട്ട്, ആദ്യം ഞാനിപ്പോൾ ഇട്ടത് ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് പച്ചമുളകും കൂടെ ചതച്ചത് ചേർക്കുക. അതിനോടൊപ്പം കടുകിടുക, കറിവേപ്പില, വറ്റൽമുളക് ഇവയെല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ട് അതിനെ ഒന്ന് മൂപ്പിക്കണം കേട്ടോ. ഇതെല്ലാം നന്നായിട്ട് ഒരു മിനിറ്റ് ഒന്ന് ഇളക്കുമ്പോഴത്തേക്കും നല്ല തിളച്ച എണ്ണയും കൂടെ ആയതുകൊണ്ട് പെട്ടെന്ന് അതങ്ങ് മൂത്ത് കിട്ടും. അത് നന്നായിട്ട് മൂത്ത് കിട്ടിയതിന് ശേഷം നമുക്ക് കനം കുറച്ച് അരിഞ്ഞു വച്ചിരിക്കുന്ന സവാള നീളത്തിൽ അരിഞ്ഞെടുക്കുക. സവാള അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ചേർത്ത് കൊടുത്തിട്ട് ഈ സവാള വഴറ്റാൻ വേണ്ട ഉപ്പും കൂടെ ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ സോയ വേവാൻ വെച്ചപ്പോൾ അതിൽ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. എന്തിനാന്ന് വെച്ചാൽ സോയ തിളയ്ക്കുമ്പോൾ ഉപ്പും കൂടെ ഇട്ട് വെച്ചാൽ സോയയിൽ ഉപ്പ് പിടിച്ച് കിട്ടും. അല്ലാതെ നമ്മുടെ കറിയിലിടുമ്പോൾ ഉപ്പ് കിട്ടാനേക്കാൾ അങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റിയാണ് കേട്ടോ. അതുകൊണ്ടാണ്. സവാള ദേ ഇതുപോലെ വെന്ത് ഈ പരുവത്തിൽ വഴന്ന് വരണം. വഴന്ന് വരുമ്പോൾ നമുക്കിതിലേക്ക് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർ മഞ്ഞൾപ്പൊടി ചേർക്കുക. കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർത്തത്. അത് കുറച്ച് മല്ലിപ്പൊടി, ഇനി ഇതിനോടൊപ്പം തന്നെ ഗരം മസാലപ്പൊടി, ഒരല്പം ഉലുവാപ്പൊടി, ഇവയെല്ലാം കൂടെ അതിലേക്ക് ചേർത്തിട്ട് അതിൻ്റെ പച്ചമണം ഒന്ന് മാറ്റിയെടുക്കണം. ഈ മസാലയുടെ എല്ലാം നല്ല പച്ചമണം നന്നായിട്ട് മാറിക്കിട്ടണം. അതിന് നമുക്ക് കരിഞ്ഞു പോകാതെ ഫ്ലെയിം കുറച്ച് വെച്ച് ഒന്ന് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുത്താൽ മതി. അങ്ങനെ ആ പച്ചമണം മാറി കിട്ടിയതിന് ശേഷം മാത്രം ഞാനിതിലേക്ക് ഒരു മൂന്ന് തക്കാളിയാണ് ചേർത്തത്. നല്ല പഴുത്ത തക്കാളി. തക്കാളി ഒരു ഇച്ചിരി കൂടുതൽ ചേർക്കുമ്പോൾ അത് കുറച്ചുകൂടെ ടേസ്റ്റിയാണ് കേട്ടോ. അതുകൊണ്ട് വലിയ മൂന്ന് തക്കാളി തന്നെ ചേർക്കാൻ ശ്രമിക്കുക. അതും കൂടെ പിന്നെ നമ്മളെടുക്കുന്ന സോയയുടെ അളവനുസരിച്ച് തക്കാളിയുടെ അളവ്, ഈ പറയണ സവാളയുടെ അളവൊക്കെ കൂട്ടാം. എന്നിട്ട് തക്കാളി ഒന്ന് വെന്ത് സോഫ്റ്റ് ആവാൻ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് അടപ്പ് തുറന്ന് ഇതുപോലെ വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ അടച്ച് അടപ്പ് തുറന്ന് ഇളക്കി ഇളക്കി എടുക്കുക. അപ്പോഴത്തേക്ക് തക്കാളി വെന്ത് ആ മസാലയായിട്ടൊക്കെ നന്നായിട്ട് ചേർന്ന് മിക്സായി കിട്ടും. ഇത് നല്ല പരുവായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് വറുത്ത് വെച്ചിരുന്ന തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. ആ തേങ്ങയും ഇട്ട് ഇളക്കിയതിന് ശേഷം നമ്മൾ വേവിച്ച് മുറിച്ച് വെച്ചിരിക്കുന്ന സോയ ചങ്ക്സ് ഇടാം. അതിട്ട് നന്നായിട്ട് മിക്സാക്കുക. മിക്സാക്കി അതിന് ശേഷം നമുക്കിതിനെ ഒന്ന് അടച്ചു വെക്കണം. അടച്ചു വെക്കുന്ന എന്തിനാന്ന് വെച്ചാൽ ഇതിൻ്റെ മസാലയെല്ലാം ഒന്ന് പിടിച്ച് ആ സോയയിൽ ആ എരിവും ആ തക്കാളിയുടെ ടേസ്റ്റും എല്ലാം ഒന്ന് കറക്റ്റായി കിട്ടാനായിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് ഇച്ചിരി നേരം അടച്ചു വെക്കുക. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് തുറന്ന് അടച്ചു വെച്ച് അതിലപ്പോഴത്തേക്ക് തക്കാളിയുടെ നീരിറങ്ങി വരും. കുറച്ച് ഗ്രേവി പോലെ സൈഡിൽ വരുന്ന കാണാം. ഞാനിത് നല്ല റോസ്റ്റാക്കിയാണ് എടുക്കുന്നത്. അപ്പോൾ പിന്നെ ആ ഗ്രേവി ആവശ്യമില്ല. പിന്നെ അടപ്പ് തുറന്ന് വെച്ച് നമ്മൾ കൂടെ കൂടെ ഇളക്കി ഇളക്കി ഇങ്ങനെ ഡ്രൈ ആക്കി എടുക്കുക. അപ്പോൾ നമ്മൾ ബീഫ് വരട്ടി എടുത്തതുപോലെ തന്നെ കിട്ടും കേട്ടോ. സൂപ്പർ ടേസ്റ്റിൽ നമുക്ക് സോയാ ചങ്ക്സ് ഇങ്ങനെ റെഡിയാക്കാം. ഒന്നെടുത്ത് കഴിച്ച് നോക്കി എന്താ ഒരു ടേസ്റ്റെന്നറിയാമോ? പല രീതിയിലും സോയാ ചങ്ക്സ് കറി വയ്ക്കാറില്ലേ? ഇങ്ങനെ ഒരു പ്രാവശ്യം ഒന്ന് ഈ ബീഫ് വരട്ടുന്ന പോലെ ഒന്ന് വരട്ടി നോക്കി. പിന്നെ നമ്മളെപ്പോഴും വിചാരിക്കും ഇങ്ങനെ തന്നെ ചെയ്യാമെന്ന് കേട്ടോ. ഇത് കപ്പയോടൊപ്പമല്ല, നമുക്ക് എന്ത് വിഭവമാണെങ്കിലും കഴിക്കാൻ പൊളിയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ നിങ്ങളെല്ലാവരും. ഇത് കാണുന്ന നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ ആരും മറക്കല്ലേ. ട്രൈ ചെയ്ത് നോക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുതേ.